Hi dears, DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ആഗ്രഹമാണ് മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നല്ല നീളം വെക്കുക, ഉള്ളു വെക്കുക, അതുപോലെ തന്നെ നരയൊക്കെ മാറിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുക, മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. കുറഞ്ഞ ദിവസങ്ങളിൽ തൊള്ളിൽ തന്നെ ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം നിങ്ങളുടെ മുടിയിൽ ഉണ്ടാവും. മാത്രമല്ല മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, താരൻ, മുടി വല്ലാതെ ഡ്രൈ ആയിട്ടിരിക്കുക, ഇതെല്ലാം മാറി കിട്ടാനുള്ള ഒരു ഹെയർ ഓയിൽ കൂടിയാണ്. ഇപ്പൊ മുടി നരയ്ക്കാൻ തുടങ്ങിയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ അകാല നരയുള്ളവർക്കൊക്കെ ആ നരയൊക്കെ മാറിയിട്ട് കറുപ്പ് കളറിലേക്ക് മുടിയാവാനും അതുപോലെ തന്നെ പുതിയ മുടികളൊക്കെ നരയ്ക്കാതിരിക്കാനും മുടി കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികളൊക്കെ വളർന്നു വരാനും മാത്രമല്ല കുട്ടികൾക്കും നന്നായിട്ട് മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിൽ കൂടിയാണിത്. അപ്പൊ നമുക്ക് വേഗം ഈ ഹെയർ ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അതിനു മുൻപായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ് ആവാതെ കാണാനും പറ്റും. ഹെയർ ഓയിൽ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ഞാനിപ്പോ ഇവിടെ ഒരു 3-4 ചുമന്ന ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചുമന്ന ചെമ്പരത്തിപ്പൂവ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ വേറെ ഏത് കളർ ചെമ്പരത്തി ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പും ഷൈനിങ്ങും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടെ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ചെമ്പരത്തി. ചെമ്പരത്തി വെച്ചിട്ട് ഞാൻ ഇതിനു മുൻപും വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെമ്പരത്തി നിങ്ങൾ കഴുകുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അതിന്റെ വെള്ളം പോയിട്ട് വേണം ഹെയർ ഓയിൽ തയ്യാറാക്കാൻ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ ചെമ്പരത്തി കഴുകിയിട്ടൊന്നുമില്ല, അതിന്റെ ഇതളുകൾ മാത്രമായിട്ട് അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിടി കറിവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളരെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ കൂടുതലായിട്ട് തന്നെ പറയുന്നില്ല, കാരണം എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു കാര്യമാണ് കറിവേപ്പിലയുടെയും ചെമ്പരത്തിയുടെയും ഗുണങ്ങൾ നമ്മുടെ മുടിക്ക് എത്രത്തോളം നല്ലതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഒരു ഇൻഗ്രീഡിയന്റ് കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയാട്ടോ. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് ചെമ്പരത്തി പൂവും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മൂന്നും കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ 3 ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ ബൗളില് ഒരു ഏകദേശം ഒരു 100 ml വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റുള്ള എണ്ണ യൂസ് ചെയ്ത് പരിചയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എള്ളെണ്ണയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബദാം ഓയിലോ അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ഏതെണ്ണയാണോ അത് എടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണയുടെ കൂട്ട് വെച്ചതിന് ശേഷം ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മളിത് കാച്ചിയെടുക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെയും അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയുടെ ഒന്നും ഗുണങ്ങൾ നമുക്ക് നഷ്ടമാവാതെ തന്നെ നല്ല പ്യൂർ ആയിട്ടുള്ള ഓയിലായിട്ട് തന്നെ നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ കാച്ചിയെടുക്കുമ്പോൾ നമ്മുടെ ഇതിലത്തെ പലതിന്റെയും ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 8-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ എണ്ണയുടെ ആ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ചെമ്പരത്തിയുടെയും കറിവേപ്പിലയുടെയും ഉലുവയുടെയും എല്ലാ ഗുണങ്ങളും ഈ എണ്ണയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കളർ ചേഞ്ച് ഇതിന് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം ഞാനിതൊരു മറ്റൊരു ബൗളിലേക്ക് അരിച്ചു മാറ്റിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറാണ് നമ്മുടെ എണ്ണയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ചെമ്പരത്തിയുടെയൊക്കെ എല്ലാ ഗുണങ്ങളും ഈ ഒരു എണ്ണയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ കളർ തന്നെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാം, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ജാറിലേക്കോ മാറ്റിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും ഗ്ലാസ് ബോട്ടിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ എണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എണ്ണയാണ്. അത് ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. ഇപ്പൊ അതുപോലെ തന്നെ എത്ര പ്രായമായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാം. അകാല നര തുടങ്ങിയവർക്കും ഒക്കെ ആ നര മാറി കിട്ടാനും ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ പുതിയ മുടികളൊക്കെ ഉണ്ടായി വരാനൊക്കെ സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപായിട്ട് ഈ ഓയില് തലയിൽ തേക്കുക. അതിനുശേഷം ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളിത് തലയിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയതിന് ശേഷം സ്കാൽപ്പിലേക്ക് എണ്ണ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൂടി കൊടുക്കുക. ശേഷം മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുക്കുക കേട്ടോ. അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂറിൽ കൂടുതലും നിങ്ങൾക്ക് തലയിൽ വെക്കാം. ഇപ്പോൾ ജലദോഷം പോലുള്ള പ്രശ്നങ്ങളൊന്നും വരാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വരെ നിങ്ങൾക്കിത് തലയിൽ വെക്കാം. കുളിക്കുന്ന സമയത്ത് കഴുകി കളയാണ് വേണ്ടത്. വാഷ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് താളിയോ അല്ലെങ്കിൽ ഹെർബൽ ആയിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്ന ശീലമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ എന്നും തേക്കാവുന്നതാണ്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ വെറും വെള്ളം വെച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. കാരണം അങ്ങനെയുള്ളവരെ ഡെയിലി ഷാമ്പൂ ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ വെറും വെള്ളം വെച്ചിട്ട് ഇത് കഴുകി കളഞ്ഞാൽ മതി. എണ്ണ അല്ലാത്തവരാണെങ്കിൽ, ഇപ്പോൾ ഡെയിലി എണ്ണ തേക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 പ്രാവശ്യം ഈ എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെയുള്ളവർ ചെറുപയർ പൊടി വെച്ചോ അല്ലെങ്കിൽ താളി വെച്ചോ ഹെർബൽ ഷാമ്പു വെച്ചിട്ടോ മുടി വാഷ് ചെയ്യാവുന്നതാണ്. ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയിൽ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് അറിയാനൊക്കെ പറ്റും. ആ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ട് മുടി നല്ല ഉള്ളോടെ നല്ല തിക്കായിട്ട് നല്ല നീളത്ത് തന്നെ വളരാനായിട്ട് പറ്റും. മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും ഈ ഒരു ഹെയർ ഓയിൽ സഹായിക്കും. ഇപ്പൊ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്ത് നോക്കുക. അധികം ചെലവൊന്നും ഇല്ലാതെ വീട്ടിലുള്ളത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിൽ തന്നെയാണിത്. പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് 100% ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു ഹെയർ ഓയിൽ വീട്ടിലൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം അതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.